ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്ന് പുതിയ റെസിപ്പിയായി. ഇന്ന് ചിക്കൻ കറി വെക്കുന്നതാണ്. ഞാൻ ചിക്കൻ എടുത്ത് വെള്ളത്തിലിട്ടു. ഇനി ഇത് കഴുകിയെടുക്കാം. ചിക്കൻ കഴുകി വാരി വെച്ചു. ഇനി ഇതിനകത്ത് മസാലക്കൂട്ട് ചേർക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ്, മഞ്ഞപ്പൊടി, നല്ല മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, കുറച്ച് ഉപ്പും കൂടി ഇടാം. ഇളക്കി യോജിപ്പിക്കാം. അല്ലാതെ മുളക് പൊടിയും മല്ലിപ്പൊടിയും വറുത്ത് എണ്ണയ്ക്കകത്തിട്ട് വേവിക്കുകയും ചെയ്യാം. നമുക്കിങ്ങനെ പുരട്ടി വെച്ച് വേവിക്കാം. നമുക്കിഷ്ടം അനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ ചിക്കൻ കറി റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഈ പുരട്ടി വെച്ചിട്ട് വെക്കുന്നത്. പുരട്ടി വെച്ചു. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, സവാള, പിന്നെ ഒരു തക്കാളി, പിന്നെ കുറച്ച് പച്ചമുളക്, ഇതെല്ലാം കൂടെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചും ഉള്ളിയും എല്ലാം അരിഞ്ഞ് അരിഞ്ഞെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം ചതച്ചിട്ട് ഉള്ളിയും എല്ലാം അരിഞ്ഞു വെച്ചു. തേങ്ങാ കൊത്തും അരിഞ്ഞു വെച്ചു. ചട്ടി ചൂടാവുന്നുണ്ട്, എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ചെറുതായിട്ടൊന്ന് ഇതായിട്ട് തേങ്ങ കൊത്തിട്ട് കൊടുത്തിട്ട് പിന്നെ ഉള്ളി അരിഞ്ഞു വെച്ചത് പിന്നെ ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ആക്കാം. ഇനി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം.
ഇനി നമുക്ക് ഉള്ളിയും തക്കാളിയും എല്ലാം ഇട്ട് കൊടുക്കാം. പച്ചമുളകും എല്ലാം ഉള്ളിയിൽ അരിഞ്ഞ് വെച്ച് ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. എല്ലാം അവരവർക്ക് ഇഷ്ടമനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇത് ഞാനിങ്ങനെ വെക്കുന്നതേ ഉള്ളൂ. ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഉള്ളിയൊക്കെ വാടിക്കഴിഞ്ഞ് ഇതിനകത്ത് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, ഇളക്കി കൊടുക്കാം. കറി മസാല ഇട്ട് കൊടുക്കാം, കുറച്ച് നല്ല മുളക് പൊടി ഇടാം. ബാക്കി അരപ്പിനകത്തെല്ലാം വരട്ടി വെച്ചിട്ടുണ്ട്. ഇത് കുറച്ചിട്ട് കൊടുത്താൽ മതിയല്ലോ. ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് നാക്കിയിട്ട് നമുക്ക് ചിക്കൻ ഇതിനകത്തോട്ടിടാം. ഇതൊന്ന് ഇളക്കി എന്നിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് പുരട്ടിയൊക്കെ വെച്ചിരുന്ന ചിക്കൻ ഇരുന്ന് കുറച്ച് വെള്ളമൊക്കെ ആയി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് അടച്ച് വയ്ക്കാം. അരപ്പിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ചിക്കൻ തിളയ്ക്കുന്നുണ്ട്. ഇരുന്ന് വേവട്ടെ. അടച്ചു കൊടുക്കാം. ചിക്കനായിട്ട് കുറച്ച് നാരങ്ങ പിഴിഞ്ഞൊഴിച്ചേക്കാം.
നല്ലൊരു മയം കിട്ടും, ഒരു ടേസ്റ്റിന് വേണ്ടി. ഇളക്കി കൊടുക്കാം. നമ്മുടെ അടിപൊളി ചിക്കൻ കറി റെഡിയായി. എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഇതേപോലെ ഒന്ന് വെച്ച് നോക്കിയാൽ മതി, നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ചിക്കൻ കറിയായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.